മനുഷ്യ ശരീരത്തിലെ ഒരു അനൈച്ഛിക ചേഷ്ടയാണ് കോട്ടുവായ്. അതായത് ഒരേ സമയത്ത് തന്നെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുകയും തുടർന്ന് സെക്കൻഡുകൾക്കുള്ളിൽ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. നമുക്ക് കോട്ടുവായ് വരുന്നതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ ശരീരം നമ്മുടെ സമ്മതത്തോടെ അല്ലാതെ കൂടുതൽ ഓക്സിജൻ ഒറ്റ ശ്വാസത്തിൽ എടുക്കുന്നതാണ് കോട്ടുവായായി രൂപപ്പെടുന്നത്. മനുഷ്യരിൽ മറ്റുള്ളവരുടെ കോട്ടുവായ് വീക്ഷിക്കലും കോട്ടുവായ്ക്ക് കാരണമാകാറുണ്ട്. മനുഷ്യരിൽ മാത്രമല്ല, ഇത്തരം പകർച്ച കോട്ടുവായ്കൾ ചിമ്പാൻസി, നായകൾ, പൂച്ച മുതലായ മൃഗങ്ങളിലും ചില പക്ഷികളിലും കണ്ടിട്ടുണ്ട്. ഒരു പഠനം പറയുന്നത് ഒരാളുടെ രക്തത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുമ്പോൾ ശരീരത്തിന് കൂടുതൽ ഓക്സിജൻ ഉള്ളിലേക്കെടുക്കാൻ സഹായത്തിനായാണ് കോട്ടുവായ് ഉണ്ടാകുന്നത് എന്നാണ്. ഇതോടൊപ്പം അധികമുള്ള കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുമല്ലോ. വാസ്തവത്തിൽ കോട്ടുവായ് ഇടുന്ന സമയത്ത് ഓക്സിജൻ അന്തർഗമനം സാധാ ശ്വാസോച്ഛ്വാസ സമയത്തേക്കാൾ കുറവാണ്. എന്നാൽ ഓക്സിജൻ അധികമായി നൽകിയിട്ടും അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറച്ചിട്ടും കോട്ടുവായുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കില്ല. ഒരു തിയറിയിൽ പറയുന്നത് തലച്ചോറിന് ഒരു ഉണർവ് നൽകുന്നതിന് ശരീരം നൽകുന്ന പ്രക്രിയയാണ് കോട്ടുവായ എന്നാണ്. എന്നാൽ മറ്റൊരു തിയറി അനുസരിച്ച് തലച്ചോറിനുള്ളിലെ താപനില നിയന്ത്രിക്കുന്നതിനാണ് കോട്ടുവായ് വരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു കോട്ടുവായ് കാരണം പണി കിട്ടിയിരിക്കുകയാണ് അമേരിക്കക്കാരിയായ social media influencer Jenna Sinrara. ഇതേ തുടർന്ന് ചികിത്സ തേടേണ്ടി വന്നിരിക്കുകയാണ് ജെന്നയ്ക്ക്. കോട്ടുവായി ഇട്ടതിന് ശേഷം വാ അടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് ഇരുപത്തിയൊന്നുകാരിയായ ജെന്ന ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ ജെന്ന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. കോട്ടുവായി ഇട്ടതിന് ശേഷം വാ അടയ്ക്കാൻ കഴിയാതെ ആശുപത്രിയിൽ എത്തുന്നതും ശരിയായി സംസാരിക്കാൻ കഴിയാതെ ഇരുന്നതുമൊക്കെ വീഡിയോയിലുണ്ട്. നല്ല വേദനയുമുണ്ടെന്ന് ജെന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. തുടർന്ന് ഏതാനും ടെസ്റ്റുകൾ നടത്തിയതിനു ശേഷമാണ് കോട്ടുവായി ഇട്ടതിനു പിന്നാലെ താടിയലിന്റെ സ്ഥാനം തെറ്റുകയായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയത്. ചികിത്സയ്ക്കൊടുവിൽ ജെന്നയുടെ താടിയെല്ല് പഴയ പടിയാക്കി വീട്ടിലേക്ക് തിരിച്ചുവിടുകയും ചെയ്തു. മുഖത്തിനു ചുറ്റും ബാൻഡേജ് ചുറ്റിയ മറ്റൊരു വീഡിയോയും ജെന്ന പങ്കുവച്ചിട്ടുണ്ട്. താടിയെല്ല് പഴയ പടി ആക്കുന്നതിന്റെ ചികിത്സയുടെ ഭാഗമായായിരുന്നു അത്. ഇനിയും ഇതേപോലെ സംഭവിച്ചേക്കാമെന്നും ശ്രദ്ധിക്കണമെന്നും ജെന്നയോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കോട്ടുവായിടുമ്പോൾ ജോ ഡിസ്ലൊക്കേഷൻ സംഭവിക്കുക മൂലമാണ് ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നത്. താടിയലിന്റെ കീഴ്ഭാഗത്തിന് സ്ഥാനചലനം സംഭവിക്കുകയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഉണ്ടായാൽ തന്നെ സ്വയം ശരിയാക്കാൻ ശ്രമിക്കാതെ വിദഗ്ധ സഹായം തേടിയിരിക്കണം. താടിയലിന്റെ താഴത്തെ ഭാഗമായ മാൻഡിബിൾ അതിന്റെ സാധാരണ സ്ഥാനത്ത് നിന്ന് തെറ്റി മാറുന്ന അവസ്ഥയാണ് ജോ ഡിസ്ലൊക്കേഷൻ. ചികിത്സിച്ചാൽ ഭേദമാക്കാൻ കഴിയുന്ന അവസ്ഥയാണെങ്കിലും ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ താടിയെല്ല് സ്ഥാനഭ്രംശം സംഭവിച്ചാൽ എത്രയും വേഗം വൈദ്യസഹായം തേടുക. സ്വയം ചികിത്സ എപ്പോഴും ഈ അവസ്ഥയെ മോശമാക്കുകയാണ് ചെയ്യുന്നത്. താടിയെല്ലിന്റെ താഴത്തെ ഭാഗം ഓരോ ചെവിയുടെയും തൊട്ട് മുമ്പിലുള്ള സന്ധികളാൽ തലയോട്ടിയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിനെ ടെമ്പോറോ മാൻഡിബുലാർ സന്ധികൾ എന്ന് വിളിക്കുന്നു. താടിയലിന്റെ താഴത്തെ ഭാഗം ഒന്നോ രണ്ടോ ടെമ്പോറോ മാൻഡിബുലാർ സന്ധികളിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ ഒരു സ്ഥാനഭ്രംശം സംഭവിച്ച് ഈ അവസ്ഥയുണ്ടാകുന്നു. അത് തിരികെ വന്നാലും വേദനയും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരാൾ വീണ് മുഖത്തെന്തെങ്കിലും മുറിവേൽക്കുമ്പോഴോ വാഹനാപകടം മൂലമുണ്ടാകുന്ന പരിക്കിന്റെ ഫലമായോ താടിയെല്ലിന്റെ സ്ഥാനചലനം സംഭവിക്കാം. ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോഴോ അലറുമ്പോഴോ ഛർദ്ദിക്കുമ്പോഴോ കോട്ടുവായ് ഇടുമ്പോഴോ ദന്തചികിത്സ നടത്തുമ്പോഴോ വളരെ അധികമായ വായ തുറക്കുന്നതിനാലും ഇത് സംഭവിക്കാം. News desk Keralakaumudi.